ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ലൊരു വെജിറ്റേറിയൻ ഡിഷാണ്, നല്ലൊരു mushroom curry. കാഷ്യൂനട്ട്സൊക്കെ അരച്ച് ചേർത്തിട്ട് നല്ല റിച്ചായിട്ടുള്ള ചപ്പാത്തി, ഇടിയപ്പം, പുട്ട്, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ, പിന്നെ bread ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നന്നായിട്ട് യോജിച്ച് പോകുന്നൊരു mushroom കറിയാണിത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 300 ഗ്രാം mushroom ആണ്, ബട്ടൺ mushroom. അതിന് വേണ്ടിയിട്ട് പിന്നെ എടുത്തിരിക്കുന്നത് വലിയ ഉള്ളി ഒരു 1.5, മീഡിയം വലിപ്പത്തിലുള്ള ഒരു 1.5യും, പിന്നെ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 3/4 ടീസ്പൂണ്, oil 1.5 table spoon, tomato ഒരു ചെറുത്, കാഷ്യൂ നട്ട്സ് ഒരു 12 എണ്ണം മുഴുവനായിട്ടുള്ളത്, അല്ല സ്പ്ലിറ്റഡ് ആണെങ്കിൽ ഒരു 10ഓ 20ഓ കഷ്ണം അല്ലെങ്കിൽ 24 കഷ്ണം മാക്സിമം. 1.5 കപ്പോ 2 കപ്പോ ചിരകിയ തേങ്ങയെന്നെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലുമാണ് വേണ്ടത്. ഞാൻ 2 കപ്പ് തേങ്ങയാണ് എടുത്തത്. 1.5 കപ്പായാലും മതിയാവും കേട്ടോ. പിന്നെ ഈ തേങ്ങയിലോട്ട് ആദ്യം ഒന്നാം പാൽ ഞാൻ എടുത്തത് 1 കപ്പ് വളരെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടി തേങ്ങാപ്പാലെടുത്തു. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് രണ്ടാം പാലെടുത്തത് കേട്ടോ. ഒരു നോൺ സ്റ്റിക്ക് പാന് അടുപ്പിൽ വെച്ചിട്ട് ആ പാത്രം ചൂടായപ്പോഴേക്കും ഒരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കറിക്ക് വെളിച്ചെണ്ണയെക്കാട്ടി നല്ലത് സൺഫ്ലവർ ഓയിലാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാമേ. അതിലോട്ട് ഉള്ളി ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളി ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഉള്ളിയുടെ 1.5 എടുത്തു, ഒരെണ്ണവും അതിൻ്റെ പകുതിയും കൂടി എടുത്തു. ഇപ്പം നമുക്ക് ആ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് വഴന്നു വന്നപ്പോഴേക്കും അതിലേക്ക് 3/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മറക്കാത്തൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലോ ഈ വീഡിയോ ഒക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് റെസിപ്പികളുണ്ട്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പോൾ ആദ്യം വഴറ്റിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒരുമാതിരി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. പൊടികൾ എന്നൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എപ്പോഴും ചേർക്കുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. ഒരു 3 ടീസ്പൂണ് ലെവലായിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിരിക്കുന്നത്. അത് അത്യാവശ്യത്തിനുള്ള എരിവുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി ഒരു 1/8 ടീസ്പൂൺ, അതായത് 1/4 ടീസ്പൂണിൻ്റെ പകുതിയും, പെരിഞ്ജീരകത്തിൻ്റെ പൊടി 1/4 ടീസ്പൂണ്, ഗരം മസാല 1/2 teaspoon, pepper powder 1/8 teaspoon, അതായത് 1/4 ടീസ്പൂണിൻ്റെ പകുതി. ഇനി ചെയ്യാനുള്ളത് ഈ പൊടികളെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും ഈ പൊടികൾ ചേർത്ത് വഴറ്റുമ്പോഴേക്ക് ഒരിച്ചിരി നന്നായിട്ട് വഴറ്റണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടെ എടുത്ത് പറയുവാണേ.
ഞാൻ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കും. എന്നിട്ട് ഒന്ന് വഴറ്റും. പിന്നെയും അതൊന്ന് ഉണങ്ങുമ്പോഴത്തേക്ക് വീണ്ടും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്യും. ഇപ്പം ഞാൻ ആ എടുത്ത കാഷ്യൂ നട്ട്സ്, ഞാൻ അളവ് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ആ അത്രയും കാഷ്യൂ നട്ട്സ് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർത്ത് കഴിഞ്ഞപ്പോഴേക്ക് അത് കുറച്ച് കൊച്ചു പീസസ് ആക്കിയിട്ട് അതിനകത്ത് 2 ടേബിൾ സ്പൂൺ നിറച്ച്, ലെവലല്ല നിറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മഷി പോലെ അങ്ങ് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അതിനകത്തോട്ട് കൊച്ചായിട്ട് മുറിച്ച തക്കാളിയും കൂടി ദേ ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയുടെ നനവ് കൊണ്ട് കുറച്ചുകൂടെ നന്നായിട്ട് കുറച്ച് നേരം വഴറ്റാൻ പറ്റും. ഇനി ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഒന്ന് ഒതുങ്ങുന്നത് വരെ നന്നായിട്ട് വഴറ്റണം. ഇപ്പം ഇതേ കണ്ടല്ലോ, വെള്ളം തളിച്ച് കൊടുക്കുന്ന കണ്ടല്ലോ. ഇതുപോലെ ആ വഴറ്റി തീരുന്നതിനിടയ്ക്ക് ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാലോ, ഓരോ കറികൾക്കും നമ്മൾ വഴറ്റാൻ എന്തുമാത്രം നേരം എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ്. കാരണം നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴാണ് അതിൻ്റെ നല്ല ഒരു രുചി, കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങൾക്ക് തീരെ സമയമില്ലാത്തവരാണെങ്കിൽ ഞാൻ പറയുന്നില്ല, പക്ഷേ സമയമുള്ളപ്പോഴെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം ഓരോ കറികളുടെയും വ്യത്യാസം വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ച mushroom നിങ്ങൾക്ക് mushroom ക്ലീൻ ചെയ്യാൻ അറിയാലോ. മഷ്റൂമിന് പുറത്ത് ഒരു പാട പോലെ ഒരു വെള്ള ഒരു ഭാഗമുണ്ട്. അത് കത്തി കൊണ്ട് സൂക്ഷിച്ചെടുത്ത് കളഞ്ഞിട്ട് വേണം. അത് വളരെ പെട്ടെന്ന് ഇങ്ങ് പോരും. അത് കളഞ്ഞിട്ട് വേണം നമ്മൾ mushroom ക്ലീൻ ചെയ്ത് കറി ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഓരോ മഷ്റൂമും മുറിച്ചിരിക്കുന്നത് നല്ല വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ നാലായിട്ടോ നടുകെ മുറിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് വെറുതെ ഇട്ടിട്ടേ ഉള്ളൂ, ചെറുതാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇനി ഈ അരപ്പിനകത്ത് കിടന്ന് നമ്മുടെ mushroom നന്നായിട്ടൊന്ന് വഴറ്റണം. നിങ്ങൾക്കറിയാലോ, ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ കാണുന്ന ക്വാണ്ടിറ്റി ഒന്നും കാണത്തില്ല ഉണ്ടാക്കി കഴിയുമ്പോഴേക്ക്. ഇനിയിപ്പോൾ ഈ വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നത്, ഇത് ഓപ്ഷനിലാണ്, ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല, ചെറിയൊരു പീസ് ബട്ടർ. എനിക്ക് തോന്നുന്നു ഒരു 5 ഗ്രാമേ കാണത്തുള്ളൂ അത്. ഞാൻ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് കൊച്ചു പാക്കറ്റാണ് സാധാരണ മേടിച്ച് വെക്കാറ്. കേക്കിന് വേണ്ടിയിട്ട് 200 ഗ്രാമിൻ്റെയോ അര കിലോയുടെയോ വല്ലതും പാക്കറ്റ് ഞാൻ വേറെ മേടിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ആ ചെറിയ പാക്കറ്റ് ബട്ടറിൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ ആ വഴറ്റിയ ബട്ടറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് വെച്ച്, ഞാൻ പറഞ്ഞല്ലോ അളവുകളെല്ലാം പറഞ്ഞല്ലോ, ആ രണ്ടാം പാലും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്യണം. ഇത് ശരിക്കും വെള്ളം അതിൻ്റെ ആവശ്യമില്ല കുക്ക് ചെയ്യാനായിട്ട്. നമ്മൾ മൂടി വെച്ചാൽ തന്നെ mushroom വെന്തോളും. പക്ഷേ നല്ല ഫ്ലെയിമിലിട്ടിട്ട് അതങ്ങ് കുക്ക് ചെയ്ത് വറ്റിക്കുക. വറ്റിച്ച് കഴിയുമ്പോൾ വേണം നമുക്ക് ഒന്നാം പാൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് എന്തുമാത്രം ചാറ് വേണമെന്നുള്ളത് അതിനനുസരിച്ച് വേണം നിങ്ങൾ വറ്റിക്കാനായിട്ട്. ഇപ്പോൾ ഒരുമാതിരി നല്ല ചാറ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, വളരെ ലൈറ്റായിട്ട് കുറുകിയ ചാറ് മതി എന്നുണ്ടെങ്കിൽ നല്ലോണം വറ്റിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് നല്ലതായിട്ട് വറ്റിയിരിക്കുന്ന നല്ല കുറുകിയിരിക്കുന്ന ചാറാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ രണ്ടാം പാൽ ഒഴിച്ചത് വറ്റിച്ചിട്ട് വളരെ കുറച്ചേ ബാക്കി വെച്ചിരുന്നുള്ളൂ. അപ്പം ഒന്നാം പാലും കൂടെ ഒഴിക്കുമ്പോഴേക്ക് കറക്റ്റ് ആ ഒരു തിക്നെസ്സിൽ കിട്ടും. പിന്നെ അത് വഴറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, കാഷ്യൂനട്ട്സും തേങ്ങയും കൂടെ അരച്ചത് നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒന്നാം പാലിലേക്ക് അരച്ച ആ കാഷ്യൂനട്ട്സ് ചേർത്ത് കൊടുക്കുവാണേ.
എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. രണ്ടാം പാൽ ഒഴിച്ച് ആവശ്യത്തിന് വറ്റിക്കഴിഞ്ഞിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് വേണം ഒന്നാം പാൽ ഒഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇപ്പം കണ്ടല്ലോ, നല്ല കുറുകിയ ഗ്രേവി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലിരിക്കുമ്പോൾ കുറേ കൂടെ കട്ടിയാകും. അതുകൊണ്ട് ഞാൻ ആ എടുത്ത പാല് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാഷ്യൂ നട്ട്സ് നിങ്ങൾക്ക് ഇതിനകത്ത് ചേർക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ കുറേ കൂടെ ടേസ്റ്റാണ്. അതിന് പകരം തേങ്ങ മാത്രം അരച്ചാലും മതി കേട്ടോ. തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുത്താലും നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള കൊഴുപ്പ് കിട്ടും. ഇനിയിപ്പം നമുക്കതിലോട്ട് ചേർക്കാനുള്ള ഒരു കാര്യം കൂടിയേ ഉള്ളൂ, മല്ലിയില. മല്ലിയിലയും ഓപ്ഷനിലാണ്, പക്ഷേ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ബട്ടർ, കാഷ്യൂ നട്ട്സ്, മല്ലിയിലയൊക്കെ ഓപ്ഷനിലാണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് വെച്ചാൽ മതി കേട്ടോ. മല്ലിയില നല്ല പൊടിയായിട്ട് അരിഞ്ഞത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ടൊരു കാൽ കപ്പിന് താഴെ ഒരു 2 ടേബിൾ സ്പൂൺ എന്ന് പറയാം, 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നല്ല ഫ്ലേവറുള്ളൊരു കറിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ 300 ഗ്രാമാണ് ചേർത്തതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് 400 ഗ്രാം mushroom വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ചേർക്കാമേ. അപ്പം നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.